നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
എന്നും ഓടാം ഒന്നായോടാം എന്ന സന്ദേശവുമായി പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് കൂട്ടായ്മ മെയ് പത്തൊമ്പത് ഞായറാഴ്ച മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നു. വിവിധ ജില്ലകളിൽ നിന്നായി അറുന്നൂറിൽ പരം അത്ലറ്റുകൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാവിലെ ആറു മണിക്ക് പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന സൂംബ ഡാൻസോടുകൂടിയാണ് മാരത്തോൺ ആരംഭിക്കുക. അഞ്ച് പത്ത് കിലോമീറ്ററുകളിലായാണ് മാരത്തോൺ നടക്കുന്നത്.
നമ്മുടെ അമരമ്പലം പഞ്ചായത്തിലെ പൂക്കോട്ടുംപാടത്ത് സൺറൈസ് റണ്ണേഴ്സ് എന്നൊരു കൂട്ടായ്മ രൂപം കൊണ്ടിട്ട് ഏറെക്കുറെ ഒരു വർഷം കഴിഞ്ഞു. അതിന് ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം പോലെ തന്നെ വ്യായാമവും പ്രധാനമാണ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്നും ഓടാം ഒന്നായോടാം എന്ന സന്ദേശം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു മാരത്തോൺ, ഒരു mini marathon, Nilambur mini marathon എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. മെയ് പത്തൊമ്പതിനാണ് പ്രസ്തുത പരിപാടിയുള്ളത്. ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു മലയോര പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മ, ഒരു മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഇത് ബഹുമാന്യനായ കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവറുകളാണ് മെയ് പത്തൊമ്പതിന് അത് ഉദ്ഘാടനം ചെയ്യുക. ബഹുമാന്യ നിലമ്പൂരിന്റെ M L A Shri P V Anwar അവറുകൾ അതിൽ അധ്യക്ഷത വഹിക്കും. അതേപോലെ തന്നെ കൃത്യം രാവിലെ അഞ്ച് മുപ്പതിന് തന്നെ ബഹുമാന്യ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ vice president Shri Ismail Moothedam flag off ചെയ്യും. ബഹുമാന്യ ശ്രീ കലക്ടർ ശ്രീ വിനോദ് അവർകൾ അതിൽ മുഖ്യാതിഥിയായിരിക്കും. തുടങ്ങി ഉദ്യോഗസ്ഥ പ്രമുഖരും ജനപ്രതിനിധികളും സംബന്ധിക്കുന്ന ഒരു വലിയ ഒരു കൂട്ടായ്മയാണ്, വലിയൊരു പരിപാടിയാണ് നിലമ്പൂർ മിനി മാരത്തോൺ എന്ന പേരിൽ ഈ വരുന്ന മെയ് പത്തൊമ്പതിന് നടത്താൻ ഈ സംഘടന, ഈ ഒരു പ്രസ്ഥാനം, കൂട്ടായ്മ ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി V Abdurahiman, P V Anvar M L A, P V Abdul Wahab M P, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, സന്നദ്ധ പ്രവർത്തകർ, അഭ്യുദയകാംക്ഷികൾ തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മെയ് പത്തൊമ്പതാം തീയതി നമ്മളെ സൺറൈസ് റണ്ണേഴ്സിൻ്റെ ഒരു മിനി മാരത്തോൺ സംഘം ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഈ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇതിൻ്റെ മുഖ്യ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സുബൈർ മാഷും പിന്നെ ഇവർ പറഞ്ഞു കഴിഞ്ഞു. സുബൈർ മാഷും പറഞ്ഞു, അതേമാതിരി നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഞാൻ ഇനി പറയാനുള്ള കാര്യം വെച്ചാൽ ഇതിൻ്റെ ഒരു സന്ദേശം എന്ന് പറഞ്ഞാൽ സൺറൈസ് റണ്ണേഴ്സിൻ്റെ ഒരു സന്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യായാമം എന്നൊരു നിത്യശീലമാക്കുക. അത് എല്ലാ ജനങ്ങളും, എല്ലാ ജനങ്ങളും മീൻസ് ഉദ്ദേശിക്കുന്നത് ആബാലവൃദ്ധ ജനങ്ങളിലേക്ക്, ഇപ്പോൾ ചെറുപ്പക്കാരും പിന്നെ ഏജിലുള്ള ആൾക്കാരും അവരിലൊരു ഒരു വ്യായാമം ഒരു നിത്യശീലമാക്കി വളർത്തുക. അതോടൊപ്പം തന്നെ ഈ വർദ്ധിച്ചു വരുന്ന രോഗശയ്യയിൽ നിന്ന് അവരെ വിമുക്തമാക്കുക എന്നൊരു സന്ദേശം കൂടി ഞങ്ങൾ ഇതിലെത്തിക്കുന്നുണ്ട്.
അതാണ് ഞങ്ങളുടെ മുഖ്യ ധാരണ. അതുപോലെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിൽ പങ്കെടുക്കേണ്ട മുഴുവൻ ക്ലബ് അംഗങ്ങളും നമ്മൾ അമരമ്പലം പഞ്ചായത്തിലും അത് ജില്ലയിലുള്ള
Marathon convener V P Zubair, chairman Unnikrishnan, P C Sunilkumar, Babu Pottiyil, Ocean Mujeeb, Pulath Shihas, Muraleedharan master, Mohandas, Zubair Vattoli, AB Abraham, Saleem, Jamal, Shaji എന്നിവർ സംബന്ധിച്ചു.
നമുക്കറിയാം, ഞങ്ങൾ ഇവിടെ ഒരു നൂറ്റി ഇരുപത് അംഗങ്ങൾ അടങ്ങിയിട്ടുള്ള സൺറൈസ് റണ്ണേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് ആയി ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറേ കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ആലോചനയിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ് ഈ മാരത്തോൺ എന്ന് പറയുന്ന സംഭവം. അത് നമ്മുടെ സമൂഹത്തിന് ആരോഗ്യം, നിത്യശൈലി രോഗത്തിൽ നിന്ന് വ്യായാമം ശീലമാക്കൂ, നിത്യ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടൂ എന്നുള്ളൊരു സന്ദേശം കൊടുത്തുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്ന് ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുള്ളത്. അതിൽ ഈ നൂറ്റി ഇരുപത് അംഗങ്ങളും അതിൽ ഭാഗഭാക്കാണ്. ഞങ്ങളെ നല്ലൊരു കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അണിനിരന്നിട്ടുള്ള ഒരു സംഭവമാണ്. അത് നമുക്കറിയാം, ഉദ്യോഗസ്ഥ മേഖലയിലുള്ള വില്ലേജ് ഓഫീസർ മുതൽ എല്ലാ മേഖല, അധ്യാപകർ, പിന്നെ സി ഐ ഉൾപ്പെടെ പോലീസ് ഓഫീസർമാർ, എക്സൈസ് ഓഫീസർമാർ, എക്സൈസ് ജീവനക്കാർ, വ്യാപാര സുഹൃത്തുക്കൾ, വ്യാപാരികൾ, വ്യവസായികൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട സാധാരണയിൽ സാധാരണക്കാരായ ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെ എല്ലാ ആളുകളെയും.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.